അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയുകയാ, ബറായേ, രാത്രി കിടക്കുവാനായി വന്നാൽ നമസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ വുളൂ ചെയ്യണേ. അള്ളാഹുവിന്റെ പ്രവാചകന് ബറാ ഇബ്നു ആസിബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബിയോട് മുത്തുനബി അവിടുന്ന് പറയുകയാ, രാത്രി കിടക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞ വുളുവെടുക്കണേ. ഏതുപോലെ എന്നറിയുമോ? നിസ്കരിക്കുന്നതിന് വുളുവെടുക്കുന്നത് പോലെ, നിസ്കരിക്കാൻ വേണ്ടി വുളുവെടുക്കുന്നത് പോലെ നീ അവിടുന്ന് വുളുവെടുക്കണേ. നമ്മൾ നിസ്കരിക്കുമ്പോ വളരെ സൂക്ഷ്മതയോടുകൂടി വുളുവെടുക്കും. ഉറങ്ങുന്ന സമയത്ത് വുളുവെടുത്താൽ അലസതയാ. വേണ്ട സഹോദരാ, വുളുവെടുത്തിട്ട് വേണം കിടക്കാൻ. കാരണം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ, മരണമാണ് ഉറക്കമെന്ന് പറഞ്ഞ മരണമാണ്, ഉറക്കമെന്ന് പറഞ്ഞ മരണമാണ്. മുത്തുനബി പറയുകയാ, ഒളുവെടുക്കണം നിസ്കരിക്കുന്നതിന് ഒളുവെടുക്കുന്നത് പോലെ. എന്നിട്ട് വലതുഭാഗം ചേർന്ന് കിടക്കണേ, വലതുഭാഗം ചേർന്ന് കിടക്കണേ. എന്തിനാ ഒളുവെടുക്കാൻ പറഞ്ഞത്? നിസാരമല്ല സഹോദരാ, മരിക്കാൻ കിടക്കുകയാ, മരിക്കാൻ കിടക്കുകയാ. പടച്ചവനെ, ഒളുവെടുത്ത് കിടന്ന വലിയ പ്രതിഫലമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു മനുഷ്യന് ഒളുവെടുത്തിട്ട് കിടന്നാൽ ഉണരുന്നത് വരെ ഇബാദത്തിന്റെ കൂലിയാ. ഒരാള് കിടന്നുറങ്ങുകയാണ്, ഒളുവെടുത്തിട്ട് പടച്ചവനെ ദിക്റും ദുആയും ചെയ്തിട്ടാണോ കിടക്കുന്നത്? തലയുടെ ഭാഗത്തു നിന്ന് മലക്ക് ദുആ ചെയ്യുകയാ, അല്ലാ ഇവന്റെ പാപം, അല്ലാ ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ, പടച്ചവനെ ഇവന് ഇബാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ. ഉറങ്ങുമ്പോ മലക്ക് ദുആ ചെയ്യുകയാ, ഏതുവരെ? നീ ഉണരുന്നത് വരെ, നീ ഉണരുന്നത് വരെ. ഇനി ആ കിടപ്പിലെങ്ങാണം കിടന്ന് മരിച്ചു പോയാൽ, ഇന്ന് ക്ലാസ് കടിഞ്ഞ് ദുആ കടിഞ്ഞ് വീട്ടിൽ പോയി ഉളുവെടുത്തു, എന്നിട്ട് നീ കിടന്നുറങ്ങുമ്പോ ഇന്ന് രാത്രി എങ്ങാണം മരിച്ചു പോയാ നിനക്ക് കിട്ടുന്ന പ്രതിഫലമെന്തോ? അവസാനമായി ഇബാദത്ത് ചെയ്യുന്നവനായ രീതിയില് പടച്ചവനെ ഒന്നുകൂടി കൂടി മരിക്കലേറ്റം മെച്ചമാ.
ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. ഒരു മനുഷ്യൻ വുളുവോടുകൂടിയാണ് മരിക്കുന്നതെങ്കിൽ, അവന്റെ റൂഹ് പിടിക്കുമ്പോ ആര് വരുമെന്നറിയോ? ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, അംബിയാ മുർസലീങ്ങൾ, അവർക്ക് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വഹിയുമായി ഭൂമിയിലേക്ക് ഏഴാകാശം കടന്നു വരുന്ന മലക്കുണ്ടല്ലോ, മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. വഹിയുമായിട്ടല്ല, പ്രവാചകന്മാരുടെ ചാരത്തല്ല, പിന്നെ ആരുടെ ചാരത്തെന്നറിയോ? വുളുവോടുകൂടി മരിക്കുന്ന മനുഷ്യനെ കാണാൻ, വുളുവോടുകൂടി മരിക്കുന്ന മനുഷ്യനെ കാണാൻ പടച്ചവനെ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ
അലൈഹിസ്സലാം അവിടുന്ന് വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒളുവെടുത്തിട്ട് കിടക്കുന്ന സമയത്താണ് മരിക്കുന്നതെങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സാന്നിധ്യമുണ്ടാകും. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ടാ പറഞ്ഞത് ഒളുവെടുത്തിട്ട് വേണം കിടക്കാൻ. രണ്ട്, എങ്ങോട്ട് കിടക്കണം? എങ്ങോട്ട് കിടക്കണം? ഇന്ന് വരെ കടന്നിട്ടുണ്ടോ എന്ന് ആലോചിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവിടെയും വലതുഭാഗം ചേർന്ന് കിടക്കണം. ഇതൊന്നും ആരും നമ്മൾ നോക്കാറില്ല. പോയി വെട്ടിയിട്ടതുപോലെ വീഴ നമുക്കെന്ത് വലത് എന്തിടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ
മഹാനായ ബറാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അയ്യനാമ വളഅ യദഹു ഹത്താ. അള്ളാന്റെ റസൂൽ ഇവിടെന്ന് പറയുകയാണ്, ഇദാ അറാദ അയ്യനാമ വളഅ യദഹു തഹത ഹദ്ദിഹി അൽ ഐമനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ അവിടുന്ന് കിടക്കുമ്പോ അവിടുന്ന് വലത് കൈ തന്റെ വലത് കവളിന്റെ താഴെ വെക്കുമായിരുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ വലത് കൈ തൻ്റെ വലത് കബളിന്റെ താഴെ വെച്ചിട്ടാ കിടന്നുറങ്ങുക. നമ്മളോ അപ്പൊ എങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവുപ്പാ? ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും. അതോ ഇങ്ങനെ ഇങ്ങനെ ആകട്ടെ. ശരിയാ, നമ്മളൊക്കെ കിടക്കുമ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ കൈ ഇങ്ങനെ വെച്ചാലേ ഉറക്കം വരത്തുള്ളൂ. തലയുടെ മുകളിൽ, കൈയുടെ മുകളിൽ തല വെച്ചുറങ്ങും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് വലതുഭാഗം ചേർന്ന് കിടക്കും. തൻ്റെ കൈ, വലത് കൈ തൻ്റെ വലത് കവിളിൻ്റെ താഴെ ഒന്നിങ്ങനെ വെച്ചിട്ട് കിടന്നിട്ടുണ്ടാകുമായിരിക്കാം. എന്തെങ്കിലും ആകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ ഉറങ്ങണ സമയത്ത് പോലും മുത്തുനബി തൻ്റെ വലത് കൈയെ മുന്തിച്ചു.
അതാ അന്നുമ്മു അതിയ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഹുന്ന ഫീ ഗുസ്ലി ഇബ്നതിഹി ഇബ്തഅന ബിമയാമിനിഹാ വമവാളിഇൽ വുളൂഇ മിൻഹാ. ഉമ്മു അതിയ നിവേദനം ചെയ്യുന്ന ഹദീസ് മഹദി പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് അവരോട് പറഞ്ഞു കൊടുത്തു.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പൊന്നാര മകളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന അവസരത്തിൽ ഉമ്മു അതിയ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അവരുടെ വലതുഭാഗവും വുളൂഇന്റെ സ്ഥലങ്ങളും കൊണ്ട് നിങ്ങൾ ആരംഭിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് ഏത് ഭാഗത്തുനിന്നാ? മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എവിടെ നിന്നാന്ന് മനസ്സിലാക്ക്, വലതുഭാഗം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലതുഭാഗവും വുളൂഇന്റെ സ്ഥലങ്ങളും. ഇതാ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടോ അപ്പാ? കുളിപ്പിച്ചിട്ടുണ്ടോ? പണ്ടെങ്ങാണ്ട് ഞാൻ വഴുത് പറഞ്ഞപ്പോ ഒരിക്കൽ പറഞ്ഞ മയ്യത്ത് കുളി ഒന്ന് പഠിപ്പിക്കണമെന്ന്. വർഷം ഒന്നായി. മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവരൊക്കെ ഒന്ന് കൈവക്കിക്കേ. ആ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മെമ്പറെ ആ ഫാൻ ഓഫാക്കിക്കോ, ഇനി ഇടണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, മയ്യത്ത് കുളിപ്പിക്കാൻ പഠിക്കണം. ഇൻഷാ അല്ലാഹ് ഒരു ക്ലാസ് വെക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറഞ്ഞേ വൈസ് പ്രസിഡന്റ്, ഇൻഷാ അല്ലാഹ് പറഞ്ഞേ. ഒരു മയ്യത്ത് കുളി നമുക്ക് പഠിപ്പിക്കണം, പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആരെങ്കിലൊക്കെ കുളിപ്പിക്കുമ്പോൾ കൂടെ കയറി നിൽക്കാനേ ധൈര്യമുള്ളൂ. ആരെങ്കിലൊക്കെ അറിയുന്നവർ കുളിപ്പിക്കാൻ കയറുമ്പോൾ കൂടെ കയറി നിൽക്കാം. പഠിച്ചോനെ, ഞാനൊരിടത്ത് സ്ഥലം പറയണില്ല, മയ്യത്ത് കുളിപ്പിക്കും ഞാൻ അങ്ങനെ കയറാറൊന്നുമില്ല. മയ്യത്ത് കുളി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ രണ്ടുപേരുടെ മയ്യത്ത് മാത്രമേ കുളിപ്പിക്കാൻ കയറിയിട്ടുള്ളൂ. ഒരിക്കൽ ഇങ്ങനെ മയ്യത്ത് കുളിപ്പിക്കാൻ കയറിയപ്പോൾ എല്ലാവരും കൂടെ കഥ അടച്ചിട്ട് നിൽക്കുക, എങ്ങനെ തുടങ്ങണമെന്ന് പോലും അറിയില്ല. എവിടെന്നാ വെള്ളം ഒഴിക്കേണ്ടത്, എങ്ങനെ തുടങ്ങണം. ഒരാൾ പറയണം വെള്ളം കോരി ഒഴിച്ചോളാം, സാധാരണ കുളിക്കണം, ഇങ്ങനെയൊക്കെ പറയുക. പഠിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉതിയ ബിലബനിൻ ഖദ് ശീബ ബിമാഇൻ വഅൻ യമീനിഹി അഅറാബിയുൻ വഅൻ ശിമാലിഹി അബൂബക്കറിൻ ഫശരിബ സുമ്മ അഅതൽ അഅറാബി.
വഖാല അയ്മനുൽ അയ്മന. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ പാല് കൊണ്ടുവരപ്പെട്ടു. അവിടുന്ന് ആ പാനീയത്തിൽ നിന്ന് കുടിച്ചു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ നബിയുടെ വലതുഭാഗത്ത് ഒരു ഗ്രാമീണനും ഇടതുഭാഗത്ത് അബൂബക്കർ സിദ്ദീഖ്.
അബൂബക്കർ സിദ്ദീഖ് പറ, എന്താ കൊച്ചാപ്പാടെ പേരല്ല പറഞ്ഞത്, മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ മുന്നിൽ കുറച്ച് പാല് കൊണ്ടുവന്ന് കൊടുത്തു. ഒരാൾ കുറച്ച് പാല് കൊണ്ടുവന്ന് കൊടുത്തു. റസൂലുള്ളാഹി തങ്ങളത് കുടിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടിച്ചു. വലതുഭാഗത്ത് ആരിരിക്കുന്നു? ഒരു ഗ്രാമീണനായ മനുഷ്യൻ. ഒരു ഗ്രാമീണനായ മനുഷ്യനെ പ്രവാചകന്റെ വലതുഭാഗത്ത്, ഇടതുഭാഗത്ത് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അതിൽ ശ്രേഷ്ഠത ആർക്കാ? അബൂബക്കർ തങ്ങൾക്കാ. നിങ്ങൾ മനസ്സിലാക്കണം, മുത്തുനബിയുടെ റൗളയ്ക്കകത്ത് കിടക്കുന്ന സ്വഹാബി, 61 വർഷത്തെ കൂട്ടുകാരൻ. അപ്പൊ അവിടുന്ന് പറയുന്ന സഹാബി പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അത് കുടിച്ച ശേഷം ആർക്കാ കൊടുത്തത്? ആർക്കാ കൊടുക്കേണ്ടത്? പറയടോ. ഏറ്റവും അടുത്ത സ്വഹാബികളിൽ ഏറ്റവും പ്രമുഖനായ ലോകത്തുള്ള സർവരുടെയും ഈമാൻ എടുത്തൊരു ത്രാസിൽ വെച്ചാൽ അബൂബക്കറിന്റെ ഈമാൻ ജയിക്കുമെന്ന് പറഞ്ഞ അബൂബക്കർ തങ്ങൾ ഇടതുഭാഗത്ത്, വലതുഭാഗത്തൊരു ഗ്രാമീണനായ ഒരു സാധാരണ മനുഷ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗ്രാമീണന് കൊടുത്തു എന്ന് അവിടെ നിന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തുകൊണ്ട് വലതിനെ മുന്തിക്കാൻ? എന്തുകൊണ്ട് വലതിനെ മുന്തിക്കാൻ? എൻ്റെ പ്രിയപ്പെട്ടവരെ,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് കൊടുക്കാതെ തന്റെ വലതുഭാഗത്തിരുന്ന ഗ്രാമീണനാണ് അവിടെ നിന്ന് കുടിക്കാൻ കൊടുത്തത്. വലതിനെ പ്രവാചകൻ എങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇതൊക്കെ വെറുതെയല്ല, അള്ളാന്റെ റസൂല് കാണിച്ചു തന്ന കാര്യമാണ്. അതിനാണ് സുന്നത്തെന്ന് പറയുന്നത്. അതനുസരിക്കണമെന്നാണ് മുത്തുനബി എവിടെന്ന് പറയുന്നത്. സഹീഹുൽ ബുഖാരിയിൽ കാണാം ഈ പറഞ്ഞ സംഭവം. എന്റെ പ്രിയപ്പെട്ടവര്, അന്ന സഹൽ ഇബ്നു സഅദ് സഈദി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉതിയ ബിശറാബിൻ ഫശരിബ മിൻഹു വഅൻ യമീനിഹി ഗുലാം വഅൻ യസാരിഹി അസിയാ ഫഖാല ലിഗുലാം അതഉദ്നി ലീ അൻ ഉഅതിയ ഹൗലാ ഫഖാല الغلام لا والله يا رسول الله لا أسر بنصيبه منك أحدا. فقال فتله رسول الله صلى الله عليه وسلم في يده മനോഹരമായ ഒരു ചരിത്രമാണ് റസൂലുള്ളാഹിയുടെ മനോഹരമായ ഒരു ചരിത്രം ഇന്ന് പഠിക്കാനുള്ളതാണ്. മഹാനായ സഹൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തടുക്കൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ അല്പം പാനീയം കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കുന്നതിന് വേണ്ടി അല്പം പാനീയം കൊണ്ടുവന്നു. അവിടെ അതിൽ നിന്ന് കുടിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കുടിക്കുകയാ. റസൂലുള്ളാഹിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. മുത്തുനബി കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്വഹാബത്തിന് കൊടുക്കും. പ്രവാചകൻ അങ്ങനാണ് ബർക്കത്തിന് കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഉസ്താദന്മാരും സയ്യിദന്മാരും കഴിച്ചത് കഴിക്കാൻ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉസ്താദന്മാരും സയ്യിദന്മാരും തങ്ങന്മാരൊക്കെ ഇത്തിരി താപ്പ വാരി തിരുത്താ. നാസറണ്ണ എന്നെ കാണുമ്പോൾ ചോദിക്കും, ഉസ്താദ് ഇത്തിരി ചോറ് വാരിത്താ ഉസ്താദ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സയ്യിദന്മാർ അവർ കഴിച്ച പാത്രത്തിൽ നിന്ന് കഴിക്കാനും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കാനും ബർക്കത്ത് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങൾ കുടിച്ചു. ആ കുടിച്ചതിന് ശേഷം നബിയുടെ വലതുഭാഗത്ത് ഒരു കുട്ടിയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇടതുവശത്തും. നിങ്ങൾ ചിന്തിക്കണം, ഉടനെ ഹദീസ് പറയുക, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതുഭാഗത്തിരിക്കുന്നതൊരു കുട്ടിയാണ്, ഇടതുവശത്ത് ഏതാനും വൃദ്ധന്മാരും ഉണ്ടായിരുന്നു. ആ വലതുഭാഗത്തിരുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചരിത്രം പറയുകയാണ്. ഒരു കുട്ടി വലതുഭാഗത്ത്, ഇടതുഭാഗത്ത് നല്ല പ്രായമുള്ള സ്വഹാബികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയാണ് വലതുഭാഗത്തിരിക്കുന്നത്, ഇടതുഭാഗത്തിരിക്കുന്നത് പ്രായമുള്ളവർ. പ്രായമുള്ളവർ പരിഗണിക്കണമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കുട്ടിയോട് ചോദിച്ചു, മോനെ, ഈ വൃദ്ധന്മാർക്ക് ഞാൻ കൊടുക്കട്ടെ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഇതാ നമ്മുടെ മുത്തുനബി, പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വലതുഭാഗത്തിരിക്കുന്ന ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ചെറിയ കുട്ടിയോട് ചോദിച്ചു, മോനെ, ഞാൻ ഈ വൃദ്ധന്മാർക്ക്, ഈ പ്രായമുള്ളവർക്ക് ഞാൻ നൽകാം, നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ, നീ സമ്മതം തരികയാണെങ്കിൽ, നിനക്ക് അവകാശപ്പെട്ടതാ ഇത്, നീ സമ്മതം നൽകിയാൽ ഇടതുഭാഗത്തിരിക്കുന്ന നിന്നെക്കാളും പ്രായമുള്ളവർക്ക് ഞാൻ കൊടുക്കാം, നീ എന്നെ അനുവദിക്കുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ആ ചെറിയ കുട്ടി പറഞ്ഞു, ഇല്ല പ്രവാചകരെ, ഞാനൊരിക്കലും സമ്മതിക്കില്ല. അങ്ങയിൽ നിന്ന് എനിക്ക് ലഭിക്കാനുള്ള ഓഹരി ഞാൻ ആർക്കും ഒരാൾക്കും ഞാൻ മുൻഗണന നൽകൂല. അങ്ങയിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ള ഓഹരിയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് പറയുകയാണ്, അള്ളാന്റെ റസൂലേ, അങ്ങയിൽ നിന്ന് എനിക്ക് ലഭിക്കാനുള്ള ഓഹരിയിൽ ഞാൻ ആർക്കും മുൻഗണന നൽകുകയില്ല. അള്ളാഹുവേ അവിടെ നിന്ന് പറയുകയാണ്, ഫഖാല ലിൽ ഗുലാം ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, മുത്തുനബി കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ, അള്ളാന്റെ റസൂല് കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ, അത് ഭാഗ്യമാ സഹോദരാ. അതല്ല എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഭാഗ്യമല്ലല്ലോ. ഇതായിരുന്നു മുത്തുനബി. അബൂബക്കർ തങ്ങൾ ഇരുന്നപ്പോ ഒരു പാവപ്പെട്ടവനായ ഒരു അറാബിയായ ഒരു ഗ്രാമീണനായ മനുഷ്യൻ, അബൂബക്കറിന് അള്ളാഹുടെ മുന്നിൽ സ്ഥാനമുണ്ട്. അബൂബക്കറാണ് അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സ്വദ്ദഖനി അബൂബക്കർ. എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത് അബൂബക്കറാണ്. നാളെ സ്വർഗത്തിൽ ആദ്യം കിടക്കുന്നത് അബൂബക്കറാണ്. അബൂബക്കർ ആരെന്നറിയുമോ? ഉമർ ആരെന്നറിയുമോ? ഇന്ന് മദീനത്ത് പോകുമ്പോ കാണാമല്ലോ അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളയ്ക്കകത്ത് കിടക്കുന്നത്. ഒരു ദിവസം രണ്ടുപേരുടെയും ചുമലിൽ ഇങ്ങനെ കൈവച്ച് നടന്നു പോവുകയാണ്. അള്ളാന്റെ റസൂൽ അബൂബക്കറിന്റെയും ഉമറിന്റെയും ചുമലിൽ കൈവച്ച് നടന്നു പോകുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാ, നമ്മൾ സ്വർഗത്തിലും ഇതുപോലെയാ സഹാബ. അബൂബക്കർ, ഉമർ, നമ്മളെ സ്വർഗത്തിലും ഇതുപോലെയാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അബൂബക്കർ തങ്ങൾക്ക് കൊടുക്കാതെ പടച്ചവനെ തന്റെ വലതുഭാഗത്തിരുന്ന ഗ്രാമീണനായ മനുഷ്യർ അവിടുന്ന് പാല് കൊടുത്ത് വലതിനെ മുന്തിക്കുകയാണ്. മറ്റൊരു ഹദീസ് പറയുകയാ, ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ചെറിയ മകനാണ് മുത്തുനബിയുടെ വലതുഭാഗത്തിരിക്കുന്നത്. ഇടതുഭാഗത്തിരിക്കുന്നത് പ്രായമുള്ള സ്വഹാബികൾ, വൃദ്ധന്മാരായ സ്വഹാബികൾ. റസൂലുള്ള ചോദിക്കുന്നു, മോനെ, ഇത് നിനക്കർഹതപ്പെട്ടതാണ്, നീ അനുവാദം തന്നാ ഈ വൃദ്ധന്മാർക്ക് കൊടുക്കാനാണ്. ആ സമയത്ത് പറയുന്നു, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, ലാ ഊരിസു ബിനസീബി മിൻക അഹദാ. എന്റെ ഓഹരി ഞാൻ ആർക്കും കൊടുക്കില്ല നബിയേ. റസൂലുള്ള എന്തു ചെയ്തെന്നറിയുമോ? ഫഖാല ഫതല്ലഹു റസൂലുള്ളാഹി ഫീ ബിഹിയദി.
ആ പൊന്നുമകന്റെ കയ്യിൽ കൊടുത്ത്, മോനെ നിനക്കിത് അർഹതപ്പെട്ടതാ. റസൂലുള്ളാഹി അബ്ബാസ് തങ്ങളുടെ കയ്യിലാ കൊടുത്തത്. എന്തിനെന്നറിയോ? വലതിനെ മുന്തിക്കുന്നതിന് വേണ്ടി, വലതിനെ മുന്തിക്കുന്നതിന് വേണ്ടി. നിസാരമായി കഥ കേൾക്കാൻ പറഞ്ഞതല്ല. എന്തിനാണ് ഇത്രയും ഹദീസ് പറഞ്ഞത്? റസൂലുള്ളാഹിന്റെ സുന്നത്ത് മനസ്സിലാകാനാണ്. മുത്തുനബി ഏത് സമയത്തും അവിടുന്ന് വലതിനെ മുന്തിച്ചിരുന്നു. ഒരു ഹദീസ് കൂടെ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലബിസ്തും ഫഇദാ തവല്ലഅതും ഫബ്ദഊ ബിഐമാനികും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോഴും വുളൂ ചെയ്യുമ്പോഴും വലതുഭാഗത്ത് നിന്നാരംഭിക്കണേ.